Ravile പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടേ. ഞാൻ ദാ എൻ്റെ ചെടികളൊക്കെ വന്ന് നോക്കുമ്പോൾ ആകെ വാടിക്കരിഞ്ഞ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ബാൾസം പ്ലാന്റും ഡാലിയ പ്ലാന്റും കോളിയാസ് ചെടിയുമാണ് വാടി കരിഞ്ഞ അവസ്ഥയിലോട്ട് വന്നത്. ഇന്നലെ വൈകുന്നേരം ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിന്ന് രാവിലെ നനച്ചു കൊടുത്തില്ല. അല്ലെങ്കിൽ ഇന്നും രാവിലെ ഞാൻ ചെടികൾക്ക് നനച്ചു കൊടുക്കുന്നതാണ്. മഴയുള്ളത് കാരണം ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് മഴ പെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ നനച്ചു കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് രാവിലെ നനച്ചു കൊടുത്തില്ല. അതുകൊണ്ട് ദാ എൻ്റെ ബാൾസം പ്ലാന്റും ഡാലിയ പ്ലാന്റും ഒക്കെ വാടിക്കരിഞ്ഞ അവസ്ഥയിലായി. ഡാലിയ പ്ലാന്റിനും ബാൾസം പ്ലാന്റിനും ഒക്കെ രാവിലെ നനച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പം ചൂടും വെയിലും ഒക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ നനച്ചു കൊടുക്കുമ്പം വെയിലൊക്കെ കൊണ്ടാലും അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും. ഇനി വൈകുന്നേരം ഒന്നുകൂടി നനച്ചു കൊടുക്കണം. അപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലാകും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.